Hello friends, എല്ലാവർക്കും Pulikutties-ലേക്ക് സ്വാഗതം.
hello friends, എല്ലാവർക്കും പുലിക്കുട്ടിയിലേക്ക് ഇന്ന് നമ്മുടെ
ഇന്ന് നമ്മുടെ വിശേഷം എന്ന് പറയുന്നത് നമ്മുടെ വീടിന്റെ പരിസരത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പൊ നമ്മള് ശംഭുവിന് പേരയ്ക്ക പൊട്ടിക്കാൻ പോവാണ്. അപ്പോ നമ്മള് പറമ്പിൽ കൂടെയാണ് പോണത്. ഇത് അച്ഛന്റെ മഞ്ഞൾ തോട്ടാട്ടാ. അപ്പൊ നമുക്ക് പോവാം. ഈ കുളമൊക്കെ കഴിഞ്ഞിട്ട് വേണം കേട്ടോ നമുക്ക് അവിടെ പോവാൻ. പേരയ്ക്ക പൊട്ടിക്കാൻ നമുക്ക് വെറുതെ പോണ്ടട്ടാ, നമുക്കൊരു നാടൻ പാട്ടായിട്ട് പോയാലോ.
പാട്ടുണ്ട്.
അപ്പൊ നമുക്ക് പോവാം. പാലോം പാലോം നല്ല നടപ്പാലം, അപ്പന്റെ കയ്യോം പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിന്റെ തൂണി നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്, എന്താണപ്പാ ഒരു വിളിയും കേട്ട്, എൻ്റെ അമ്മ വിളിക്കണോരൊച്ച പോലെ, എൻ്റെ അമ്മ മണ്ണോട് മണ്ണായെന്ന് അപ്പൻ തന്നല്ലേ പറയാറുള്ളു, അപ്പൻ തന്നല്ലേ പറയാറുള്ളു. ആയ കഥ കേട്ട് കരയരുതേ പൊന്നോ, ആയ കഥ ഞാന് ചൊല്ലിത്തരാം. ആയ കഥ കേട്ട് കരയരുതേ പൊന്നോ, ആയ കഥ ഞാന് ചൊല്ലിത്തരാം. അന്നൊരു വറുതി മാസം കള്ളക്കര കിടകം തിന്നാനു കുടിക്കാനുല്ലാത്ത കാലം, നീ അന്ന് നീന്തി നടക്കണ കാലം, അടിവച്ചു വീണ് കരയണ പ്രായം, അറുതേക്ക് തീർപ്പ് കൽപ്പിച്ചു തമ്പ്രാൻ ഉണ്ണീടമ്മേനെ കരുനീറുത്താൻ, ഉണ്ണീടമ്മേനെ കരുനീറുത്താൻ. എന്തിനാണമ്മേനെ കരുനീറുത്തി പകരത്തിനപ്പനെന്തേ പോവാഞ്ഞത്, എന്തിനാണമ്മേനെ കരുനീറുത്തി പകരത്തിനപ്പനെന്തേ അപ്പനെന്തേ പോവാഞ്ഞത്? മാറത്ത് നന്നടർത്തിയെടുത്ത് എന്തിനാണമ്മ കരുവായത്? എന്തിനാണമ്മ കരുവായത്? പെണ്ണിൻ്റെ ചോര വീണാലത്രേ പാലത്തിൻ തൂണേറുക്കുള്ളോന്ന്. പെണ്ണിൻ്റെ ചോര വീണാലത്രേ പാലത്തിൻ തൂണേറുക്കുള്ളോന്ന്. പാലോ പാലോ നല്ല നടപ്പാലം, അപ്പൻ്റെ കയ്യോ പിടിച്ച് നടക്കണ നേരം ആയോരു പാലത്തിൻ്റെ തൂണേ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്. അപ്പോൾ നമുക്ക് ഇതേ പേരയ്ക്ക കിട്ടിയിട്ടാ. അപ്പോൾ ശംഭുവിന് കൊടുക്കാനുള്ള പേരയ്ക്കായി. അപ്പോൾ ഇത്ര പേരയ്ക്ക കിട്ടിയിട്ടാ. നമ്മളിനി ഇതാണ് നമ്മുടെ പറമ്പ് കേട്ടാ. ഇനി നമ്മൾ വീട്ടിൽ പോവാണ്. ഇവിടെ പറമ്പിൽ നിറയെ പുല്ലാട്ടാ. എന്താ കാരണം വെച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ സ്പ്രിങ്ക്ലറാണ് നനയ്ക്കാൻ ഇടാറ്. അപ്പോൾ സ്പ്രിങ്ക്ലർ ഇടുമ്പോൾ നിറയെ അവിടെ പുല്ലാവും. നമ്മൾ നനയ്ക്കാൻ സ്പ്രിങ്ക്ലറാണ് ഇടാറ്. അപ്പോൾ നമ്മളിനി വീട്ടിൽ പോവാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പറമ്പ്. അപ്പം ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ പറമ്പിലേക്ക് വന്നപ്പോൾ അപ്പുറത്തെ വീട്ടിൽ ചേച്ചി ഞങ്ങൾക്ക് ചെടി ചെടികൾ തന്നു കേട്ടോ. അപ്പോൾ തിരുവാതിരയായ കാരണം ചെടികൾ നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പിടിക്കുന്നല്ലേ പറയുക. അപ്പോൾ ആ ചേച്ചി ഞങ്ങൾക്ക് ചെടി തന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. ഇവിടെ ഞങ്ങൾ ഞാനും കുഞ്ഞനൊക്കെ ഇടയ്ക്ക് വരാറുള്ളൂ കേട്ടോ. അമ്മയും അച്ഛനും ഇടയ്ക്ക് വരാറുണ്ട്. ഇവിടെ നിറയെ പുല്ലാണ്, അത് കാരണം കൊതുണ്ട് നിറയെ. നമ്മുടെ പറമ്പിൽ തന്നെ മാവുണ്ട് കേട്ടാ. മാങ്ങ ഈ പ്രാവശ്യം കുറേ മാങ്ങ ഉണ്ടായിട്ടാ. ഇപ്പം കഴിഞ്ഞുള്ള മാങ്ങ ഉണ്ടായി കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മൾക്ക് പോരുന്ന വഴിക്ക് കൊടപ്പുളി കിട്ടിയിട്ടാ. അപ്പോൾ കൊടപ്പുളി വറുക്കുകയാണ്. ഇനി ഞങ്ങ ഞങ്ങളപ്പോൾ കുളമില്ലേ, അപ്പോൾ നമ്മുടെ അപ്പുറത്ത് തന്നെ. അപ്പോൾ കുളത്തിക്കുണ്ടോ കുറച്ച് കൊടപ്പുളിയൊക്കെ വീഴുക. അപ്പോൾ അച്ഛനത് ഇറങ്ങിയിട്ട് എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കൊടപ്പുളി ആവശ്യമുള്ളവരൊക്കെ പറഞ്ഞോളൂ കേട്ടോ. നമ്മുടെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കാറുണ്ട്. നമ്മുടെ കുളത്തിൽ മഴ പെയ്തിട്ട് നല്ല വെള്ളമുണ്ട് കേട്ടോ. കണ്ട നമ്മുടെ കുളം.
നമ്മൾ നടന്ന് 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 വീടെത്താറായിട്ടാ. ഈ നിറയെ മരങ്ങളുണ്ട്. അപ്പോൾ ഇപ്പൊ ശംഭു ഇപ്പൊ അവിടെ നോക്കിയിരിക്കണ്ടാവും കേട്ടോ പേരയ്ക്ക കൊണ്ടുവരുന്നത്. ശംഭു മാത്രല്ല കേട്ടോ പേരയ്ക്ക കഴിക്കാൻ, ഞങ്ങളതിൽ നിന്ന് പഴുത്തതൊക്കെ ഞങ്ങൾ ജ്യൂസ് അടിക്കും കേട്ടോ. നമുക്ക് ഈ പേര പേരമരം മാത്രമല്ല കേട്ടോ ഉള്ളത്, നമുക്ക് അപ്പുറത്തെ അപ്പുറത്തെ സൈഡിലൊക്കെ നിറയെ പേരമരമുണ്ട്. ഇപ്പൊ ദാ നിറയെ പേരക്കായാണ് കേട്ടോ. അപ്പോൾ ഇതേ മഞ്ഞൾ കണ്ടാ, ഞങ്ങൾ മിഞ്ഞാന്ന് ഇത് വളമൊക്കെ ഇട്ടിട്ട് മൂടിയുള്ളൂ കേട്ടോ. നമ്മുടെ പറമ്പിൽ നിറയെ വാഴയുണ്ട് കേട്ടോ, വാഴ കൃഷിയുണ്ട്. നമുക്ക് പഴത്തിന് ക്ഷാമമില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾക്ക് കൊല കിട്ടാറുണ്ട് കേട്ടോ, വാഴക്കൊല. അപ്പം നമ്മൾ പേരയ്ക്കും കുടപ്പുളിയും മൾബറിയും ഒക്കെ പൊടിച്ചിട്ട് നമ്മൾ വീട്ടിലെത്തി. ഞങ്ങൾക്ക് ഇത്ര പേരയ്ക്ക കിട്ടിയിട്ടാ. നമ്മളിപ്പോൾ പറമ്പിൽ നിന്ന് വന്ന് വീട്ടിലെത്തി. നമ്മൾ മൾബറി പൊടിച്ചിട്ടാ നമ്മൾ ശംഭുവിന് കൊടുക്കാൻ പോവാണ്. അവിടെ ഇന്ന് വിളിക്കുന്നുണ്ട്. ശംഭുവിന് കൊടുക്കട്ടെ, നല്ല പഴുത്തത് തന്നെ നോക്കി എടുക്കട്ടെ. ശംഭു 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 എന്നാണ് അവൻ്റെ പേര്. അപ്പൊ വന്ന് തിന്നും, എന്ത് കിട്ടിയാലും അവനെ തിന്നൂട്ടാ. അവന് പേരയ്ക്ക് മാത്രല്ല എല്ലാം തിന്നും. ഇറങ്ങി വരുന്നുണ്ട്. ശംഭു ശംഭു ശംഭു. ആ കിട്ടി, തിന്നു ശംഭു. കോഴികളയച്ചിട്ടുണ്ട്. അപ്പൊ കോഴികളവിടെ കൊത്തുകൂടുണ്ട് അവിടെ. കൊടപ്പുളിയൊക്കെ നമ്മളിത് ഇതേപോലെ പറക്കിയിട്ട് നമ്മളിവിടെ അടുപ്പിൻ്റെ അവിടെ നമ്മൾ പുക പുക ഇങ്ങനെ കൊടുത്തിട്ടേ, അപ്പോൾ ഇത് ഇങ്ങനെ ബ്ലാക്ക് കളറാവും. അപ്പോൾ നമ്മൾ ശരിക്കും ഇങ്ങനെ നമുക്ക് കറിക്കൊക്കെ ഉപയോഗിക്കാം കേട്ടോ. നമ്മുടെ തിപ്പല്ലി ഉണക്കാൻ പറ്റിക്കുന്നതാണ്. നമ്മളിപ്പോൾ പുളി അതൊക്കെ പറക്കി വന്ന് വീട്ടിലെത്തി വഴിക്ക് അടിപൊളി മഴ പെയ്തു കേട്ടോ. അപ്പൊ ഇനി മഴ കണ്ട് നമുക്ക് ആസ്വദിക്കാം. എന്നിട്ട് നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം.
നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ നമ്മുടെ ഏർ, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
അതിന് തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമ്മൾ വേറൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ ബൈ.